വിദൂരയിടങ്ങളിലുള്ള ആദിവാസി കുടികളിലെ സ്ത്രീകളുടെ സുരക്ഷയ്ക്കായുള്ള പുതിയ പദ്ധതി ആലോചനയിലെന്ന് സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അടിമാലിയിൽ പറഞ്ഞു. വിദൂരയിടങ്ങളിലുള്ള കുടികളിലെ ഗർഭിണികളായ ആദിവാസി സ്ത്രീകൾക്കും കൂട്ടിരിപ്പുകാർക്കും കുഞ്ഞിന് ജന്മം നൽകുന്ന തീയതി അടുക്കുമ്പോൾ കുടികളിൽ പോയി വരുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കുവാൻ Adimaly താലൂക്ക് ആശുപത്രിയോട് ചേർന്ന് താമസ സൗകര്യമൊരുക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ഇങ്ങനെയുള്ള പട്ടികവർഗ മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ആ, വനത്തിനുള്ളിലൊക്കെ താമസം അല്ലെങ്കിൽ കുടികളിൽ താമസിക്കുന്നവർക്ക്, അപ്പോൾ Adimaly താലൂക്ക് ആശുപത്രിയിൽ നൂറ്റി ഇരുപതൊക്കെ ഉണ്ടല്ലേ ഡെലിവറി. അപ്പോൾ നമുക്കൊരു കൺസൾട്ടൻ്റ് ഉണ്ട്, രണ്ട് ജെ സി ഉണ്ട്, ജൂനിയർ കൺസൾട്ടൻസ് ഉണ്ട്, മൂന്ന് ഗൈനക്കോളജിസ്റ്റുകളുണ്ട്, ഒരു അനസ്തേഷ്യസ്റ്റ് ഉണ്ട്. നൂറ്റി ഇരുപതോളം ഡെലിവറി നമുക്കിവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഡേറ്റിനടുത്ത് ഇവിടെ എത്തി കുഴപ്പമില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഹോസ്പിറ്റലിൽ നിന്ന് പറയും വീട്ടിൽ പോയിട്ട് വന്നാൽ മതി എന്ന് പറയും. പക്ഷെ പോകേണ്ടത് എത്ര കിലോമീറ്റർ ദൂരെയാണ്. അതുകൊണ്ട് നമ്മളിവിടെ ഒരു പദ്ധതി ആരംഭിക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. സ്ഥലം വേണം. അത് നമ്മുടെ അങ്ങനെ പൂർണ്ണഗർഭിണികളായിട്ടുള്ള നമ്മുടെ യുവതികൾക്ക്, അമ്മമാർക്ക് ഡേറ്റിനോടനുബന്ധിച്ച് അടുപ്പിച്ച് എപ്പോഴാണ് വേദന ഉണ്ടാവുക എന്ന് പറയാൻ കഴിയില്ലല്ലോ അല്ലേ, ഡോക്ടർ നിർദ്ദേശിക്കുന്ന അനുസരിച്ച് ഇവിടെ വന്ന് ആ ഗർഭിണിയായ ആൾക്കും അമ്മയ്ക്കോ ആർക്കെങ്കിലും ഒരാൾക്കൂടി താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ഇതുമായി ബന്ധപ്പെട്ട ഒരു രണ്ട് മൂന്ന് ഏഹ്, കുടുംബങ്ങൾക്ക്, കുടുംബം എന്ന് പറയുമ്പോൾ രണ്ടുപേരടങ്ങുന്ന ആ രീതിയിൽ ഒരുക്കണമെന്നുള്ളത് ആലോചിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് വലിയ രീതിയിൽ പട്ടികവർഗ മേഖലയെ സംബന്ധിച്ച് സഹായകരമാകുമെന്ന് കരുതുകയാണ്.